ബ്രദറിന്റെ മകനാ ജോൺ മത്തായി സാറിന്റെ മുൻ ചീഫ് സെക്രട്ടറി, നമ്മുടെ സെൽപിതാവിന്റെ.
ആ ആ ആ ആ അത് ശരി, അത് ശരി, സന്തോഷം.
ഉവ്വ ഉവ്വ. ഞാൻ എന്നും സാറിനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു.
ഓ, കാണാം കാണാം. അതുപോലെ ഇവിടെ പങ്കെടുക്കുന്ന മറ്റു ജനപ്രതിനിധികൾ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു. അതുപോലെ തന്നെയുള്ള ജനപ്രതിനിധികളൊക്കെ ഇതിൽ പങ്കെടുക്കുക. അവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നങ്ങളിൽ പുഴയെ വനമാക്കി മാറ്റി സാധാരണ ജനങ്ങളുടെ, മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ അവഗണിച്ചുകൊണ്ടുള്ള പരിഷ്കാര നടപടികൾ അതിനെതിരായാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം എന്ന് പറയുന്നത്, സാധാരണക്കാരുടെ പ്രശ്നം എന്ന് പറയുന്നത് അവഗണിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള പരിഷ്കാരങ്ങളും ഈ നാട്ടിൽ നടക്കുകയില്ല. ഇപ്പോൾ കടൽ മണ്ണ് ഖനനം ചെയ്യാനുള്ള കേന്ദ്ര ഗവൺമെൻറ് തീരുമാനത്തെ നമ്മളൊക്കെ ഒരുമിച്ച് എതിർക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ വരുമ്പോൾ കണക്കിലെടുക്കേണ്ടത് സാധാരണക്കാരുടെ, അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും കണക്കിലെടുക്കാത്ത തരത്തിലുള്ള ഒരു നടപടിയും പാടില്ല. അതിനായി നടക്കുന്ന ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ സംഘടനയുടെ ആയിക്കോട്ടെ. ശരി.
പ്രതീക്ഷിച്ചതിനപ്പുറത്തായിട്ടുള്ള.
സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന.
പ്രതിപക്ഷ നേതാവ് ജാഥ നയിച്ച കാര്യം നമുക്കറിയാം. ഇന്നും നിയമസഭയിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ഉണ്ട്. കർഷകരെ സംബന്ധിക്കുന്ന പ്രശ്നം യാതൊരു പരിഹാരവുമില്ലാതെ, യാതൊരു ശ്രദ്ധയും ഇല്ലാതെ തന്നെ ഗവൺമെൻറ് നിരന്തരമായി അവഗണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. വളരെ നിർഭാഗ്യകരമായ ഒരു അവസ്ഥയിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാടിൻ്റെ നട്ടെല്ല് കൃഷിക്കാരാണ്, കർഷകരാണ്. അതുപോലെ തന്നെ അവർ വിളയിപ്പിച്ചാൽ മാത്രമേ നാടിന് രക്ഷയുള്ളൂ. ഇതൊക്കെ അറിയാം. ഏത് കാലത്തും ഗവൺമെൻറ് ടോപ്പ് പ്രയോറിറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇപ്പോൾ തീർത്തും അവഗണിച്ച്, ശിവകുമാർ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടാവും, തീർത്തും അവഗണിച്ച് അങ്ങനെ പോവുകയാണ്. ഇതിനെതിരായി കൃഷിക്കാർ നടത്തുന്ന സമരം, പ്രതിപക്ഷം നടത്തുന്ന സമരം, ജനങ്ങൾ മൊത്തത്തിൽ ഉയർത്തുന്ന ശബ്ദം അതൊക്കെ ഒരുമാതിരി ബധിര കർണങ്ങളിൽ ചെന്ന് തറക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. ഇന്നും നിയമസഭയിൽ അത് തന്നെ ആവർത്തിച്ചു. ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും അവിടെ ചാനലുകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, എന്നും നടക്കുകയാണ്. എല്ലാ മിനിറ്റും എല്ലാ മണിക്കൂറിലും കേരളത്തിൽ ഇപ്പോൾ ആനയിറങ്ങി പുലിയിറങ്ങി ആ നിലക്ക് നാട് മുഴുവൻ അരക്ഷിതാവസ്ഥയിൽ ആണ് കഴിയുന്നത്. അതുപോലെ തന്നെ കൃഷിക്കാരുടെ കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കർഷകർക്ക് അല്ലെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, അതിൻ്റെ കൂടെ കുരിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെ ഈ വിഷയം വേറെ. എന്നാൽ ഒരു ഗവൺമെൻറ് ഉത്തരവാദിത്വം നിർവഹിക്കാതെ വളരെ വലിയ അവഗണന, ഒരുതരം നിസ്സംഗഭാവം, കേട്ട യാതൊരു കാര്യമില്ല, കേട്ട ഭാവമില്ല, കേട്ട ഭാവം നടിക്കാത്ത ഒരു ഗവൺമെൻറ്റും. ഇതിനൊരു പരിഹാരമേ ഉള്ളൂ, ഇത്തരം ഗവൺമെൻറ്റുകളെ ഒരു നിലക്കും തുടരാൻ ജനങ്ങൾ അനുവദിക്കുകയില്ല എന്നുള്ള ഒരൊറ്റ വഴി മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെതിരായുള്ള പ്രതികരണം, വികാരം വളരെ ശക്തമാണ്. മലയോര ജാഥ പ്രതിപക്ഷ നേതാവ് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് തൊട്ട് പല മീറ്റിങ്ങുകളിലും പങ്കെടുത്ത വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാൻ കഴിയും, ജനങ്ങളുടെ വികാരം അവർക്ക് കിട്ടുന്ന ആദ്യത്തെ അവസരത്തിൽ തന്നെ അവർ പ്രകടിപ്പിക്കും, യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. കൃഷിക്കാരുടെ ഈ കൂട്ടായ പ്രക്ഷോഭത്തിന്, ശബ്ദത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
തുടങ്ങിയ
നമ്മുടെ
ആയിക്കോട്ടെ, ശരി.
പ്രിയങ്കരനായ.
ഓക്കെ.